ജീവിതത്തിൽ ഓരോ പടികളും ചവിട്ടിക്കയറുമ്പോൾ നാം പലപ്പോഴും ശ്രദ്ധിക്കാറില്ല, പലപ്പോഴും മറന്നു പോകാറുണ്ട്. എന്താണ്? ഈ പടികളിൽ ഏതിലെങ്കിലും ഒന്നിൽ നാം തട്ടി വീഴാം, തെന്നി വീഴാം. ഈ കാര്യം നാം ഓർത്തിരിക്കണം. ഈ തെന്നി വീഴലും തട്ടി വീഴലും ഒക്കെ അപ്രതീക്ഷിതമായിട്ടാണ് ഉണ്ടാകുന്നത്. നാം പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും ഈ സ്റ്റെപ്പുകളിൽ നിന്നും താഴോട്ട് ഉരുണ്ടുരുണ്ട് പോകുന്നത്. നിങ്ങൾ തട്ടി വീണാലും തെന്നി വീണാലും സാരമില്ല, നിങ്ങൾ ചാടി എഴുന്നേൽക്കണം. അതാണ്, അവിടെ കിടന്ന് ഉരുളരുത്. ആ സ്റ്റെപ്പുകളിൽ നിന്ന് താഴോട്ട് താഴോട്ട് പതിച്ചു കൊണ്ടുവരരുത്. നിങ്ങൾ ചാടി എഴുന്നേറ്റ് പ്രവർത്തിക്കണം. അങ്ങനെയുള്ളവർക്കാണ് ജീവിതത്തിൽ വിജയം ഉണ്ടാകുന്നത്. ജീവിതത്തിൽ അപ്രതീക്ഷിത സംഭവങ്ങൾ ഉണ്ടാകാം, റിജക്ഷനുകൾ ഉണ്ടാകാം. പക്ഷേ വ്യക്തമായ പ്ലാനോട് കൂടിയാണ് നാം മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇതൊക്കെ ഉണ്ടാകില്ല എന്ന് ഒരിക്കലും ധരിക്കരുത്. എത്ര പ്ലാൻ ചെയ്താലും എത്ര കാര്യങ്ങൾ കണക്ക് കൂട്ടിയാലും അപ്രതീക്ഷിതമായ സംഭവങ്ങൾ ജീവിതത്തിലുണ്ട്. അതിനെന്താണ് ചെയ്യേണ്ടത്? നമുക്ക് മനോധൈര്യം ഉണ്ടാകണം. ഈ വീഴുന്നിടത്തുനിന്ന് ചാടി എഴുന്നേൽക്കാനുള്ള will power ഉണ്ടായിരിക്കണം. ഇങ്ങനെ വിൽ പവറും മനോധൈര്യം ഉണ്ടെങ്കിൽ ഏത് പ്രതിസന്ധികളെയും നാം കടന്നു പോകാം. അതുകൊണ്ട് ഓർക്കുക, തട്ടി വീഴലും തെന്നി വീഴലും പടികൾ കയറുന്നവർക്ക് ഉള്ളതാണ്. വെറുതെ ഇരിക്കുന്നവർ, വെറുതെ കിടന്നുറങ്ങുന്നവർ തട്ടി വീഴില്ല, തെന്നി വീഴില്ല. പടികൾ കയറിപ്പോകുന്നവരാണ് തട്ടി വീഴുന്നതും തെന്നി വീഴുന്നതും. അതുകൊണ്ട് നാം മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും ഓർക്കണം, ഇതെല്ലാം സംഭവമാണ്. ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. പക്ഷേ ചാടി എഴുന്നേറ്റ് മുന്നോട്ട് കുതിക്കണം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.